ഹലോ, അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയ്ക്കായിട്ട് ഒരു സ്പെഷ്യൽ fried chicken dum biryani ഉണ്ടാക്കിയെടുക്കാം. അതിലേക്ക് ആവശ്യമായിട്ടുള്ള റൈസ് റെഡിയാക്കി എടുക്കുന്നതിനായിട്ട് ഒരു കുക്കറിലേക്ക് നെയ്യ്, ഓയിൽ എന്നിവ ചേർത്ത് കൊടുത്ത് അതിലേക്ക് ഏലക്കായ, ഗ്രാമ്പു, പട്ട, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളി എന്നിവ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ജീരകശാല കൈമ റൈസ് ചേർത്ത് കൊടുക്കാം. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്നാണ് കണക്ക്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് അടച്ച് വെച്ച് ഒരു വിസിൽ വരുന്നവരെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ചിക്കനിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഉപ്പ്, വിനാഗിരി എന്നിവ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഇത് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് ആ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുള്ള അതേ ഓയിലിലേക്ക് തന്നെ ഉള്ളി, തക്കാളി എന്നിവ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് കുക്ക് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് ജിഞ്ചർ ഗാർലിക് ചില്ലി പേസ്റ്റ് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ കുക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം അതിലേക്ക് മസാലപ്പൊടികളായിട്ടുള്ള മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല എന്നിവ ചേർത്ത് കൊടുത്ത് ഉപ്പും ലൈം ജ്യൂസും കൂടെ ചേർത്ത് കൊടുത്ത് മല്ലിയില പുതിനയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് കുറച്ച് പാല് ചേർത്ത് കൊടുത്ത് അതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഇതാ ഇതുപോലെ ഒരു ഗ്രേവി പരുവത്തിലെത്തുമ്പോൾ അതിന് മുകളിലായിട്ട് നെയ്യും ഗരം മസാലയും ചേർത്ത് കൊടുത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള റൈസ് ചേർത്ത് കൊടുത്ത് ദം ചെയ്തെടുക്കാം. ഒരു 10 മിനിറ്റ് ഇതാ ഇതുപോലെ ദം ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.